ഗസ്സയിൽ വെടിനിർത്തൽ കരാർ ഒരു മാസം പിന്നിടുമ്പോൾ കരാർ ലംഘനം പതിവാക്കി ഇസ്രായേൽ. ഒരു മാസത്തിനിടയിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയതായി ഹമാസ്. ഒടുവിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു കുഞ്ഞുൾപ്പെടെ രണ്ടു പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കാണ് ഒരു മാസത്തിനിടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഇസ്രായേലിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു. റഫയിലെ തുരങ്കത്തിലുള്ള പോരാളികളെ സംബന്ധിച്ച് മധ്യസ്ഥ രാജ്യങ്ങളും ഹമാസും ചർച്ച തുടരുന്നു. ഖാൻ യൂനിസിന് നേർക്ക് നടന്ന ആക്രമണത്തിലാണ് ഒരു കുഞ്ഞുൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടത്. തങ്ങളുടെ സൈനികർക്ക് ഭീഷണി ഉയർത്തിയതിനാലാണ് രണ്ടുപേരെ കൊലപ്പെടുത്തിയതെന്നാണ് ഇസ്രായേൽ സേനയുടെ വാദം. മധ്യ ഗസയിലെ നിരവധി താമസ കേന്ദ്രങ്ങളും ഇസ്രായേൽ സേന തകർത്തു. വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും ഇസ്രായേൽ സുരക്ഷാ സേനയുടെ അതിക്രമം തുടരുകയാണ്. ജെറുസലേമിലെ അൽ അക്സ പള്ളിയോട് ചേർന്ന ബാബുൽ റഹ്മ ഖബർസ്ഥാനിൽ ജൂത കുടിയേറ്റക്കാർ കടന്നുകയറി നാശനഷ്ടങ്ങളുണ്ടാക്കി. ഇസ്രായേൽ കൊലപ്പെടുത്തിയവരിൽ ഏറെക്കുറെ എല്ലാവരും സാധാരണക്കാരാണെന്ന് ഹമാസ്. ഗസയിലേക്കുള്ള സഹായം വെട്ടിക്കുറച്ചതും കരാർ ലംഘനമാണെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. അതേസമയം ശാശ്വത വെടിനിർത്തൽ കരാറിനോട് അനുഭാവ നിലപാട് തുടരുമെന്നും ഹമാസ് നേതൃത്വം അറിയിച്ചു. ഹമാസിന്റെ നിരായുധീകരണം ഉൾപ്പെടെ വ്യവസ്ഥ ചെയ്യുന്ന രണ്ടാം ഘട്ട വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahuവിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു. ഇസ്രായേലിലെത്തിയ യു എസ് പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ ഉപദേശകൻ ജറാദ് കുഷ്നർ എന്നിവരാണ് nethanyahuവുമായി ചർച്ച നടത്തിയത്. ഗസയിലേക്ക് അന്താരാഷ്ട്ര സുരക്ഷാ സേനയെ വിന്യസിക്കുന്ന കാര്യവും ചർച്ചയായി. ഒരു ബന്ദിയുടെ മൃതദേഹം വിട്ടു നൽകിയതിന് പകരമായി പതിനഞ്ച് ഫലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ കൈമാറി. ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഇനി നാലെണ്ണം മാത്രമാണ് ഹമാസ് കൈമാറാനുള്ളത്. റഫയിൽ യെല്ലോ ലൈനിന് പിറകിലായി തുരങ്കങ്ങളിൽ കഴിയുന്ന നൂറ്റി അൻപതോളം പോരാളികളെ പുറത്തെത്തിക്കുന്നത് സംബന്ധിച്ച് ഹമാസും മധ്യസ്ഥ രാജ്യങ്ങളും ചർച്ച തുടരുകയാണ്. ആയുധം ഉപേക്ഷിച്ചാൽ ഇവർക്ക് സുരക്ഷിത പാത ഒരുക്കാം എന്നാണ് ഇസ്രായേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതെന്നാണ് റിപ്പോർട്ട്.